പരീക്ഷ തുടങ്ങിയതോടെ കോളേജിന്റെ ഗേറ്റ് അടച്ചു. എന്നാൽ വൈകിയെത്തിയ പെൺകുട്ടി പിന്മാറാൻ തയ്യാറായില്ല. ഗേറ്റിന്റെ അടിയിലെ ചെറിയ വിടവിലൂടെ ഞൂഴ്ന്നിറങ്ങി കോളേജിൽ കടന്ന് പരീക്ഷയ്ക്കിരുന്നു. ഗേറ്റ് പൂട്ടിയ നിരാശയിൽ വൈകിയെത്തിയ പലരും നോക്കി നിൽക്കവെയാണ് പെൺകുട്ടി സാഹസികമായി ഗേറ്റിനടിയിലൂടെ ഞൂഴ്ന്നു കടന്നത്. ബീഹാറിലെ നവാഡ ബസാറിലാണ് സംഭവം. ആൺകുട്ടികളടക്കം നിരവധി പേർ വൈകിയെത്തിയതിന്റെ പേരിൽ പൂട്ടിയ ഗേറ്റിന് മുന്നിൽ നിരാശരായി നിൽക്കുമ്പോൾ പെൺകുട്ടിയുടെ പരീക്ഷ എഴുതണമെന്ന നിശ്ചയദാർഢ്യം വിജയിക്കുകയായിരുന്നു. പെൺകുട്ടി കടന്നതോടെ ചിലരൊക്കെ അകത്തേക്ക് കടക്കാനുള്ള ശ്രമം തുടങ്ങിയപ്പോഴേക്കും പോലീസെത്തി ബാക്കിയുള്ളവരെ തടഞ്ഞു. എവിടെയായാലും വൈകിയെത്തുന്നത് നല്ലൊരു പ്രവണതയല്ല എങ്കിലും പരീക്ഷ എഴുതണമെന്ന നിശ്ചയദാർഢ്യം അംഗീകരിക്കാതെ വയ്യ. News desk, Malayalam television.